പ്രവാസികൾക്ക് ജോലി സ്ഥലത്തിരുന്നു കൊണ്ട് കേരളത്തിൽ ഭൂനികുതി അടയ്ക്കാം. പുതിയ വെബ് പോർട്ടൽ സംവിധാനവുമായി റവന്യൂ വകുപ്പ്. പ്രവാസികൾക്ക് അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇരുന്നുകൊണ്ടുതന്നെ മൊബൈൽ വഴി കേരളത്തിൽ ഭൂനികുതി അടയ്ക്കുന്നതിന് വെബ് പോർട്ടൽ സംവിധാനം ഒരുക്കാനുള്ള തീരുമാനവുമായി സർക്കാർ. ആദ്യഘട്ടത്തിൽ 10 രാജ്യങ്ങളിലെ പ്രവാസികൾക്കാണ് ഈ സൗകര്യം ലഭ്യമാക്കുക എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയിൽ പറഞ്ഞു. UK, USA, Canada, Singapore, Saudi, UAE, Oman, Qatar, Bahrain, Kuwait എന്നിവിടങ്ങളിൽ ഉള്ളവർക്കാണ് വെബ് പോർട്ടൽ സഹായകരമാവുക. വസ്തുവിന്റെ കരം, രസീതിന്റെ നമ്പർ എന്നിവ അടിസ്ഥാനപ്പെടുത്തിയാണ് പുതിയ സംവിധാനം ഒരുക്കുക. ഇതിനു പുറമെ റവന്യൂ മന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുന്നതിനും പ്രത്യേക ആപ്ലിക്കേഷൻ ആരംഭിക്കും. നിലവിൽ പരാതി പരിഹാര പോർട്ടലുകൾ ഉണ്ടെങ്കിലും പൂർണ്ണമായും രഹസ്യ സ്വഭാവങ്ങൾ സൂക്ഷിക്കുന്നവയല്ല. പുതിയ സംവിധാനത്തിൽ പരാതിക്കാരുടെ മുഴുവൻ വിവരങ്ങളും രഹസ്യമായി സൂക്ഷിക്കും. മന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ ആയിരിക്കും ഈ ആപ്ലിക്കേഷൻ പുറത്തിറക്കുക. ആളുകൾ നേരിട്ട് മൊബൈലിലൂടെ റവന്യൂ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിക്കും. ഒറ്റത്തവണ നികുതി അടയ്ക്കാൻ പുതിയ പോർട്ടൽ തയ്യാറാക്കും. അപ്പീലുകളുടെ തൽസ്ഥിതി അടക്കം പൊതുജനങ്ങൾക്ക് അറിയാനുള്ള സംവിധാനം ഉണ്ടാകും. നിലവിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗിക്കത്തക്ക വിധത്തിൽ ആവും പുതിയ ആപ്ലിക്കേഷൻ സജ്ജമാക്കുക. ഭൂമി ഏറ്റെടുക്കലിന്റെ മൂന്ന് ഘട്ടങ്ങളും ഉൾപ്പെടുന്ന പ്രത്യേക വെബ് പോർട്ടൽ ആവിഷ്കരിക്കും. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമുള്ള ഭൂമി തരം മാറ്റ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് കേരള നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് നിയമം പാസാക്കുകയും 27 റവന്യൂ ഡിവിഷണൽ ഓഫീസറുടെ അധികാരം താലൂക്ക് തലത്തിൽ വികേന്ദ്രീകരിക്കുന്നതിനായി 71 ഡെപ്യൂട്ടി കളക്ടർ, RDO എന്നിവരെ നിയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ മാസം സർക്കാർ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അതിനനുസൃതമായി ഓൺലൈൻ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും വെബ്സൈറ്റിൽ അതെല്ലാം പ്രാവർത്തികമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള ചിലവുകൾ സർക്കാരിന്റെ മുൻകൂർ അനുമതിയോട് കൂടിയോ അല്ലെങ്കിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന വിധത്തിലോ വിനിയോഗിക്കുന്നതിന് ചട്ടം 14-ൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. കാലഘട്ടങ്ങളിൽ നടത്തിവരുന്ന തരംമാറ്റ അദാലത്തിലും തരംമാറ്റ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കാൻ ആവശ്യമായി വരുന്ന സാഹചര്യങ്ങളിലും ഇതിനായി തുക അനുവദിച്ചിട്ടുള്ളതാണ്. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പ്രകാരമുള്ള ഭൂമി തരം മാറ്റ അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് റവന്യൂ ഡിവിഷണൽ ഓഫീസറുടെ അധികാരം താലൂക്ക് തലത്തിൽ വികേന്ദ്രീകരിക്കുന്നതിനായി ഡെപ്യൂട്ടി കളക്ടർമാരെ നിയോഗിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു.